സീരിയൽ പ്രേക്ഷകരെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത സീരിയൽ നടൻ അന്തരിച്ചു. തമിഴ് സീരിയൽ താരം യുവൻ രാജ് നേത്രനാണ് അന്തരിച്ചത്. 25 വർഷക്കാലം അഭിനയ രംഗത്ത് സജീവമായി നിന്ന നടനാണ് യുവൻ രാജ് നേത്രൻ. രഞ്ജിതമേ, നിലവിൽ സിംഗപ്പെണ്ണെ എന്നീ പരമ്പരകളിലാണ് നടൻ അഭിനയിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 6 മാസമായി ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നടന്റെ അകാല വിയോഗ വാർത്ത സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. യുവൻ രാജ് നേത്രന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.